നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മ ജന്മദിനത്തോട് അനുബന്ധിച്ച് ഓടക്കാലി വെസ്റ്റ് നുലേലി മസ്ജിദുൽ ഫത്തഹിന്റെ കീഴിൽ നടത്തപ്പെടുന്ന എക്സിബിഷനാണ് ഈ കാണുന്നത്. ഇന്നത്തെ തലമുറ ഇസ്ലാമിക ചരിത്രത്തെ സംബന്ധിച്ചും ചരിത്ര സ്മാരകങ്ങളെ സംബന്ധിച്ചൊക്കെ അജ്ഞരാണ്. അവർക്ക് ഇതിനെ സംബന്ധിച്ച് യഥാർത്ഥ ബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും ആത്മീയ ചിന്തയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ സംരംഭം ഇവിടെ നടത്തപ്പെട്ടിട്ടുള്ളത്. ഇത് മറ്റിതര മഹല്ലുകളൊക്കെ മാതൃകയാക്കേണ്ടതാണ്. ഇതിൻ്റെ പരിപാടി ഉദ്ഘാടന ദിവസം തന്നെ വലിയൊരു ജനപങ്കാളിത്തമാണ് അനുഭവപ്പെട്ടത്. അൽഹംദുലില്ലാ, ജനങ്ങളിൽ നിന്നും അതേപോലെ തന്നെ കുട്ടികളടക്കം മുതിർന്നവരടക്കം വൃദ്ധരടക്കം അതേപോലെ ആബാലവൃദ്ധ ജനങ്ങളടക്കം വലിയ സഹകരണമാണ് ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുള്ളത്.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ലോകം മുഴുവൻ ആഘോഷിക്കുമ്പോൾ ഏറ്റവും ഒരു വെറൈറ്റി ആയിട്ട് ഈ വർഷത്തെ നബിദിനത്തിന് പെരുമ്പാവൂർ വെസ്റ്റ് നൂലേലി മദ്രസയിലെ കുട്ടികൾ ഒരുക്കിയിട്ടുള്ള ഒരു ചെറിയ ഒരു എക്സിബിഷൻ വളരെ ശ്രദ്ധേയമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് മുഴുവൻ കാര്യങ്ങളും ഈ കുട്ടികൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിശുദ്ധ കഅബയുണ്ട്, ഹിറാ ഗുഹയുണ്ട്, യൂസഫ് നബിയുടെ ചരിത്രത്തിൽ അദ്ദേഹത്തെ കിണറ്റിലിട്ടു എന്ന് പറയുന്ന ആ കിണർ ഉൾപ്പെടെ, സംസം കിണർ ഉൾപ്പെടെ ഒട്ടുമിക്ക കാര്യങ്ങളും ഈ കുട്ടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ വിശദമായ വീഡിയോ ഈ വർഷം നമുക്ക് കാണാം.
ഈ നബിദിനത്തിന് മനോഹരമായ എക്സിബിഷൻ ഒരുക്കി ശ്രദ്ധേയമായിരിക്കുകയാണ് ഒരു കൂട്ടം മദ്രസ വിദ്യാർത്ഥികൾ. കോട്ടപ്പടിക്കടുത്ത വെസ്റ്റ് നൂലേലി മസ്ജിദുൽ ഫത്തഹിന്റെ കീഴിലുള്ള മിഫ്താഹുൽ ഉലൂം മദ്രസയിലാണ് ഈ സുന്ദരമായ കാഴ്ച ഒരുക്കിയിരിക്കുന്നത്. ഇസ്ലാമിക ചരിത്രം അടയാളപ്പെടുത്തിയതിൽ പ്രധാനപ്പെട്ടത് എല്ലാം തന്നെ കുട്ടികൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിശുദ്ധ കഅബ, ഹജറുൽ അസ്വദ്, നബിയുടെ ഒട്ടകം, സംസം കിണർ, ത്വാഫ് ചെയ്യുന്ന രീതി, ബദർ യുദ്ധം നടന്ന സ്ഥലം, സൗർ ഗുഹ, യൂസഫ് നബിയെ തള്ളിയിട്ട കിണർ, നൂഹ് നബിയുടെ കപ്പൽ, സഫ മർവ പർവ്വതനിരകൾ, അറഫ മല, മിന താഴ്വര തുടങ്ങിയവയെല്ലാം ഈ എക്സിബിഷനിൽ ഒരുക്കിയിട്ടുണ്ട്. മഹല്ല് പ്രസിഡന്റ് സി കെ ഷംസുദ്ദീൻ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. മസ്ജിദ് ഇമാം ബഷീർ ദാരിമി, സദർ ഉസ്മാൻ ബാഖവി, മഹല്ല് president C K Shamsuddin, secretary C M Shijas, committee അംഗങ്ങളായ C K Maideen, C K Sulfikar, C K Abbas, C R Muhammad Shafi, office secretary Nawaz Ali, treasurer Basheer Faizy, C M Nawaz തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രദർശനം അറിഞ്ഞ് വിവിധ പ്രദേശങ്ങളിൽ നിന്നും നിരവധി ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. ഏതായാലും തങ്ങളുടെ ഒരു മാസം നീണ്ട അധ്വാനം വെറുതെ ആയില്ലല്ലോ എന്ന സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും മഹല്ല് ഇമാം ബഷീർ ദാരിമി അടക്കമുള്ള അധ്യാപകരും നാട്ടുകാരും. City voice news bureau, Kothamangalam.